നമസ്കാരം, Karmarangam ത്തിലേക്ക് സ്വാഗതം. മനുഷ്യാലയ ചന്ദ്രിക എന്ന വാസ്തുഗ്രന്ഥത്തെ ആസ്പദമാക്കി വീട്ടുവളപ്പിൽ എങ്ങനെ വൃക്ഷവിന്യാസം നടത്തണം എന്നതിനെക്കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞത്. പൂർവാചാര്യന്മാർ വൃക്ഷങ്ങളെ എത്ര വിധത്തിൽ തരംതിരിച്ചിരുന്നുവെന്നും ഓരോ തരം വൃക്ഷവും ഏതേതു ഭാഗത്ത് നിലനിർത്തണമെന്നുമാണ് ഗ്രന്ഥത്തിലെ ഒന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം ശ്ലോകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അതേ തുടർന്ന് വരുന്ന ഇരുപത്തിയാറാം ശ്ലോകം നോക്കാം. വീട്ടുവളപ്പിൽ വളർത്തിക്കൂടാത്ത കുറച്ച് മരങ്ങളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അതായത് വാസ്തുശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ മനുഷ്യാലയത്തിന് ചുറ്റും ഗുണപ്രദമല്ലാത്ത ചില മരങ്ങളെ ഈ ശ്ലോകം എടുത്തു പറയുന്നു. അപ്പോൾ ആദ്യം ആ ശ്ലോകത്തിലേക്കൊന്ന് പോകാം. കാരസ്കരാരുഷ്കരകണ്ഠകിദ്രു ശ്ലേഷ്മാതകാക്ഷദ്രുമപീലു നിംബാഹ സ്നുഹീപിശാചദ്രുമഹേമമുക്ത സർവത്ര നേഷ്ടാ അപി ശിഗ്രുരന്ത. ഇവിടെ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ ചില വൃക്ഷങ്ങളുടെ പേരുകളാണ്. കാരസ്കരാരുഷ്കര കണ്ഠകിദ്രു, കാഞ്ഞിരം, ചേര്, വയ്യങ്കത. അതുപോലെ ശ്ലേഷ്മാതകാക്ഷദ്രുമ പീലുനിംബാഹ, നറുവരി, താന്നി, ഉകവൃക്ഷം, വേപ്പ്. പിന്നെയും പറയുന്നു സ്നുഹീ പിശാചദ്രുമ ഹേമമുഗ്ധ, കള്ളിപ്പാല, കറമൂസ്, സ്വർണക്ഷീരി. ഈ മരങ്ങളെയൊക്കെ തന്നെ സർവത്ര നേഷ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സർവത്ര ന ഇഷ്ടാഹ, ഒരിടത്തും ഇഷ്ടങ്ങളല്ല എന്നുവെച്ചാൽ ഇവ വീട്ടുപരിസരത്തെങ്ങും തന്നെ നല്ലതല്ല എന്നർത്ഥം. അതായത് കാഞ്ഞിരം, ചേര് അഥവാ ചാരു, വയ്യങ്കത, നറുവരി, താന്നി, ഉക, വേപ്പ്, കള്ളിപ്പാല, കറമോസ്, സ്വർണക്ഷീരി തുടങ്ങിയ മരങ്ങൾ വീട്ടുവളപ്പിൽ നടുന്നത് ഗുണകരമല്ലെന്ന് ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അത് ശിഗ്രു അഥവാ മുരിങ്ങയുടെ കാര്യമാണ്. അപി ശിഗ്രുരന്തഹ, ശിഗ്രു അന്തർഭാഗത്തും, അന്തർഭാഗത്ത് വേണമെന്നല്ല, ന ഇഷ്ടാഹ എന്നതിനൊപ്പമായതിനാൽ പാടില്ല എന്നർത്ഥമെടുക്കണം. അപ്പോൾ അന്തർഭാഗത്ത് പാടില്ല, അതിനു പുറമേയാകാം എന്ന് സാരം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ വീട്ടുവളപ്പിൽ ഗൃഹമണ്ഡലം ഉൾപ്പെടുന്ന ഭാഗത്തേക്ക് മുരിങ്ങ പോലെയുള്ള മരങ്ങൾ കയറ്റി നടരുത് എന്നാണിവിടെ മനസ്സിലാക്കേണ്ടത്. വളപ്പിൽ തന്നെ ഗൃഹമണ്ഡലത്തിന് പുറത്തായി നടുകയുമാകാം. മുരിങ്ങ എവിടെ നടണമെന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ വ്യക്തമാക്കിയിരുന്നല്ലോ. ഈ ശ്ലോകത്തിൽ നിന്ന് പ്രധാനമായും മനസ്സിലാക്കേണ്ടത് വീട്ടുവളപ്പിൽ നിർത്താനേ പാടില്ലെന്ന് പൂർവാചാര്യന്മാർ പറഞ്ഞിട്ടുള്ള വൃക്ഷങ്ങളെക്കുറിച്ചാണ്. അവ ഏതൊക്കെയാണെന്ന് നേരത്തെ നമ്മൾ കണ്ടു. കാഞ്ഞിരം, ചേര്, വയ്യങ്കത, നറുവരി, താന്നി, ഉകവൃക്ഷം, വേപ്പ്, കള്ളിപ്പാല, കറമൂസ്, സ്വർണക്ഷീരി. ഈ വൃക്ഷങ്ങളൊക്കെ തന്നെ വീര്യം കൂടുതലുള്ളവയാണ്.
ഇവയുടെ പ്രഭാവവും സാന്നിധ്യവും ഗൃഹാന്തരീക്ഷത്തിന് യോജിച്ചതല്ലാത്തതുകൊണ്ടാണ് ഇവ പാടില്ലെന്ന് പറഞ്ഞത്. എന്തായാലും വീട്ടുവളപ്പിൽ എങ്ങനെ വൃക്ഷവിന്യാസം നടത്തണമെന്നതിനെക്കുറിച്ച് ഇതുൾപ്പെടെയുള്ള മൂന്ന് ശ്ലോകങ്ങളിലൂടെ മനസ്സിലായി കാണും എന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണമെന്നും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നും പുതിയ പ്രേക്ഷകർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.